ഡിയേഴ്സ്, അപ്പോൾ ദേ ഇന്ന് നമ്മുടെ offer സെയിലുള്ള അടുത്ത ഐറ്റമാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എ ലൈൻ ടോപ്പാണ്. organza ഫാബ്രിക്കിലാണ് വരുന്നത്. floral printed ആയിട്ടാണ് വരുന്നത്. അതെ, heavy handwork ആണ് ഇതിൻ്റെ നെക്ക് പോർഷനിൽ വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ നെക്ക് പോർഷൻ വരുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷനിൽ നല്ല heavy handwork ആണ് കൊടുത്തിരിക്കുന്നത്. ത്രെഡ്സും അതുപോലെ തന്നെ ബീഡ്സും ഒക്കെ യൂസ് ചെയ്തിട്ട് നല്ല heavy handwork ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിലാണ് ഇതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. ആൻഡ് ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പ് വരുന്നത് പ്രിൻസസ് കട്ട് പാറ്റേണിലാണ്. ഇവിടെ രണ്ട് കട്ടിങ് രീതിയിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ സ്ലീവ് നോക്കുകയാണെങ്കിൽ ഒരു പഫ് സ്ലീവ് പോലെയാണ് വരുന്നത്. കുറച്ച് പഫ് കൊടുത്തിട്ട് എൻഡിൽ ഒരു ജസ്റ്റ് ഒരു ഫോൾഡിങ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ നമ്മുടെ ടോപ്പിൻ്റെ കളർ ഷെയ്ഡ് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ floral printed ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആണ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ടോപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പ്ലെയിൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പം നമ്മുടെ ഈ ടോപ്പിന്റെ സൈസസ് വരുന്നത് medium, large, XL and double XL ആണ്. ആൻഡ് റേറ്റ് വരുന്നത് 650 രൂപയാണ് കേട്ടോ. വെറും 650 രൂപ offer പ്രൈസിലാണ് നമ്മൾ ഈ കുർത്തി നൽകുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. Medium, large, XL and double XL. അപ്പോൾ പുതിയൊരു offer വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.